Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കണ്ണമാലി നിവാസികൾക്ക് കൈത്താങ്ങായി എഡ്രാക് കൊച്ചി മേഖല.
എഡ്രാക് കൊച്ചി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണമാലി പ്രദേശത്ത് രൂക്ഷമായ കടൽക്ഷോഭം അനുഭവപ്പെട്ട സ്ഥലം സന്ദർശിക്കുകയും പ്രദേശത്ത് താമസിക്കുന്നവരുടെ പ്രശ്നങ്ങളും സങ്കടങ്ങളും നേരിട്ട് കേൾക്കുകയും പ്രദേശത്തുള്ളവർക്ക് ഏറ്റവും അത്യാവശ്യമായ സാധനങ്ങൾ ഇവരുടെ ആവശ്യപ്രകാരം നൽകുകയും ചെയ്തു. മണൽ നിറക്കുവാനുള്ള കാലിച്ചാക്ക്, ഭക്ഷണപ്പൊതികൾ, ക്ലീനിംഗ് സാമഗ്രികൾ എന്നിവ കണ്ണമാലി തീരം റെസിഡൻസിന്റെയും കണ്ണമാലി സെന്റർ റെസിഡൻസിന്റെയും നിർദ്ദേശപ്രകാരം അർഹതപ്പെട്ടവർക്ക് നൽകി.
കണ്ണമാലി സെന്റർ റെസിഡൻസ് അസോസിയേഷൻ, അതായത് നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ തീരദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ അവരെ ഒരു കൈ പിടിച്ച് സഹായിക്കുക എന്ന ലക്ഷ്യമാണ്. ഒരു കൈ പിടിച്ച് സഹായിക്കുക എന്ന് വെച്ചിട്ട് ഞങ്ങൾ രണ്ടാഴ്ച മുമ്പ്, ഒരാഴ്ച മുമ്പ് കമ്മിറ്റിക്കാർ, എട്ടാക്കരി കൊച്ചി മേഖല കമ്മിറ്റിക്കാർ ഇവിടെ സന്ദർശിക്കുകയും ഒപ്പം തന്നെ താലൂക്ക് ഓഫീസിൽ ഞങ്ങൾക്ക് നടക്കണം മണൽച്ചാക്ക് കൊടുക്കുകയും ചോറും പൊതി കൊടുക്കുകയും ചെയ്തു. പക്ഷേ എങ്കിലും ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷനും തീരം റെസിഡൻസ് അസോസിയേഷനും ആവശ്യപ്പെട്ടത് ക്ലീനിക് സാധനങ്ങൾ. ഇനി വേണ്ടത് അവർക്ക് ഉച്ചഭക്ഷണം മറ്റുള്ളതൊക്കെ കിട്ടി ക്ലീനിക് സാധനം വേണമെന്നുള്ളതാണ്.
എഡ്രാക് കൊച്ചി മേഖലാ president I J Jolly, secretary doctor Anu Francis, treasurer K P Alexander, വനിതാ വിഭാഗം പ്രസിഡന്റ് ബെറ്റ്സി ബ്ലേസി, സെക്രട്ടറി അനിത ഫെർണാണ്ടസ്, പർവീസ്, ഗോവിന്ദ ഭട്ട്, മിൽട്ടൺ, ഗഫൂർ, ശശി, ബെന്നി, ബഷീർ, മേരി ബെന്നി, ജോസഫ് മാഷ്, അമ്മിണി, കെ ഇ മാനുവൽ, എ ജെ മാത്യു എന്നിവരുടെ നേതൃത്വത്തിലാണ് കൊച്ചി മേഖലാ ഭാരവാഹികൾ അർഹതപ്പെട്ടവർക്ക് വിഭവങ്ങൾ വിതരണം ചെയ്തത്.
ഈ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ മറ്റുള്ള സ്ഥലത്തുള്ളവരുടെ ദയ കൊണ്ട്, അവരുടെ ദയോ അവരുടെ ഒരു എന്താണ് നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടൊക്കെ നമുക്കിങ്ങനെ കുറച്ച് സഹായങ്ങളൊക്കെ ചെയ്തു തരുന്നുണ്ട്. അപ്പം നമുക്കും അങ്ങനെ എഡ്രാക് കൊച്ചിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ ഈ പരിസരങ്ങളിലൊക്കെ അവർ സന്ദർശിക്കുകയും ചില വീടുകളിലൊക്കെ കയറുകയൊക്കെ ചെയ്തായിരുന്നു. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ടുള്ള സാധനങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങൾ എത്തിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഇത് എത്തിക്കുന്നത് നമ്മളെ പോലുള്ള വേറെ റെസിഡൻസ് അസോസിയേഷൻകാർ സഹായിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ ശരിക്കും അവരെ നമ്മളെപ്പോഴും ഓർക്കേണ്ടതാണ്. കാരണം നമ്മൾ ഒരു റെസിഡൻസ് അസോസിയേഷനുള്ളവർ, അതേപോലെയുള്ള മറ്റ് റെസിഡൻസ് അസോസിയേഷൻ ഈ കൊച്ചി മേഖലയിലുള്ള അവർ സഹായിച്ചിട്ടാണ് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടിയത്. അപ്പൊ അത്രയും നല്ലൊരു സേവനം നമുക്ക് വേണ്ടി ചെയ്തു. അതുപോലെ നമ്മുടെ അപ്പുറത്തെ റെസിഡൻസിൽ ഇവർ അത് കൊടുക്കുന്നുണ്ട്. 5 മണിക്കാണ് അവിടെ. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സഹായം ചെയ്യാനായിട്ട് മനസ്സ് കാണിച്ച
കളമശ്ശേരി രാജഗിരി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ കേര കെയർ പാലിയേറ്റീവ് ഉദ്ഘാടനത്തിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തിയപ്പോൾ തീരദേശത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ട് എഴുതി തയ്യാറാക്കിയ മെമ്മോറാണ്ടം എഡ്രാക് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് കൈമാറുകയും ചെയ്തു. News bureau, Chellanam.